Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് ഒട്ടും കുഴയാതെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള vendakkaMezhukkupuratti തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ വെണ്ടയ്ക്ക എടുത്ത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൽ വെള്ളമയമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇനി നമുക്ക് ഈ വെണ്ടയ്ക്ക കട്ട് ചെയ്യാനായിട്ട് തുടങ്ങാം. ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള വെണ്ടയ്ക്ക ഇതുപോലെ രണ്ട് സൈഡും കട്ട് ചെയ്തതിന് ശേഷം അത് മൂന്നായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിവിടെ നീളത്തിലാണ് ഇത് കീറിയെടുക്കുന്നത്. ഒരു വെണ്ടയ്ക്ക ഞാൻ നാലായിട്ട് കീറിയെടുക്കുന്നുണ്ട്. ഇനി വലിപ്പം കുറവുള്ള വെണ്ടയ്ക്കയാണെങ്കിൽ രണ്ടായിട്ട് പൊളന്നെടുത്താൽ മതിയാവും. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള വെണ്ടയ്ക്ക എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിവിടെ വെണ്ടയ്ക്ക മുഴുവൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമുള്ള പച്ചമുളക് വേണം. ഞാനിവിടെ മൂന്ന് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാനിത് രണ്ടായിട്ട് കീറിയതിന് ശേഷം ആ വെണ്ടയ്ക്കയുടെ വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഈ പച്ചമുളക് എടുക്കുന്നത് നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കാവുന്നതാണ്. വെണ്ടയ്ക്ക എടുക്കുമ്പോഴും ഒരുപാട് മൂപ്പില്ലാത്ത വെണ്ടയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അങ്ങനെ പച്ചമുളക് നമ്മളിതുപോലെ കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യം വേണ്ടത് സവാളയാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാള ഇതുപോലെ സ്ലൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടാകുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കടുക് പൊട്ടിക്കാൻ താല്പര്യമുള്ളവർക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. ഞാനിവിടെ കടുക് പൊട്ടിക്കുന്നില്ല. ഞാനിവിടെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കറിവേപ്പില ഹാഫ് റോസ്റ്റായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലിട്ട് വളരെ കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് വളരെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴുണ്ടല്ലോ വെണ്ടയ്ക്കയുടെ ആ ഒരു വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇവിടെ ഞാൻ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നഷ്ടപ്പെടാതെ, ആ കളറൊന്നും നഷ്ടപ്പെടാതെ തന്നെ കിട്ടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഈ Mezhukkupurattiയിൽ നമ്മൾ അധികം സവാള ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി സവാള കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ സവാളയൊക്കെ ഒരുപാടങ്ങ് പേസ്റ്റ് രൂപത്തിലാവുന്നവരെ കുക്ക് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഈ വെണ്ടയ്ക്ക കുക്കാകാൻ അധികം സമയമൊന്നും വേണ്ട, വളരെ ഫാസ്റ്റായിട്ട് തന്നെ കുക്കായി കിട്ടും. വളരെ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഫ്ലെയിം തീരെ കുറച്ചിട്ട് നമുക്ക് വളരെ കുറച്ച് സമയമൊന്ന് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്യാം. ഇതൊന്ന് സോഫ്റ്റായി വരുന്നവരെ കുക്ക് ചെയ്തെടുക്കണം. ആ സമയം കൊണ്ട് നമ്മൾ ചേർത്ത് കൊടുത്ത സവാളയും വെണ്ടയ്ക്കയൊക്കെ ഒരുപോലെ സോഫ്റ്റായി കിട്ടും. മൂന്നാല് മിനിറ്റ് നമ്മളിതുപോലെ മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ മൂടി വെച്ചാൽ നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നത് നന്നായിരിക്കും, അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഒട്ടും തന്നെ കുഴയാതെ തന്നെ നമ്മൾ വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഉള്ളിയും വെണ്ടയ്ക്കയൊക്കെ നല്ല പാകത്തിന് കുക്കായിട്ടുണ്ട്. ഇങ്ങനെ പ്രസ്സാകുന്ന സമയത്ത് കണ്ടില്ലേ, നല്ല ഉടയുന്ന പരുവത്തിലായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ കണക്കാക്കി ക്രഷ്ഡ് ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരം മുളക് പൊടിയാണ് ചേർക്കുന്നതെങ്കിൽ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ക്രഷ്ഡ് ചില്ലി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആ ചില്ലിയുടെ പച്ച ടേസ്റ്റ് മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി മുളക് പൊടിയും ക്രഷ്ഡ് ചില്ലിയൊന്നും ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമ്മൾ വെണ്ടയ്ക്ക വഴറ്റുന്ന സമയത്ത് ആവശ്യത്തിന് പച്ചമുളക് ചേർത്തിട്ട് വഴറ്റിയെടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്താലും Mezhukkupuratti നല്ല ടേസ്റ്റി ആയിരിക്കും. ഇവിടെ ഞാൻ ഒരുപാടങ്ങ് വെണ്ടയ്ക്ക മൂപ്പിച്ചെടുക്കുന്നില്ല കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വാങ്ങി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് സെർവ് ചെയ്ത് മാറ്റാം. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഒട്ടും കുഴഞ്ഞു പോകാതെ തന്നെ Mezhukkupuratti കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇതിനു മുമ്പും നമ്മുടെ ചാനലിൽ കുറേ Mezhukkupuratti റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി കയറി കണ്ടേക്കണേ. നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.